കെയർ ടീം കേരളയുടെഔദ്യോഗിക ലോഗോ ലോഞ്ചിങ്ങും ഗൂഗിൾ ഫോം സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. കോഴിക്കോട് ഫറൂഖ് കോളേജ് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന പരിപാടിയിൽ പ്രസിഡന്റ് ഷെരീഫ് പാലക്കാട് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി അൻസാർ ബുസ്താൻ സ്വാഗതം അറിയിച്ച ചടങ്ങിൽ Star Care Hospital Medical Director Abdulla Cheriyakkatt ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വള്ളുവനാട് Hospital Arthroscopy Joint Replacement Director Doctor Rohit logo പ്രകാശനം നിർവഹിച്ചു. അംഗങ്ങൾക്കുള്ള മെമ്പർഷിപ്പിന്റെ ഗൂഗിൾ ഫോം സ്വിച്ച് ഓൺ കർമ്മം Aster MIMS chief operating officer Lukman നിർവഹിച്ചു. മുഖ്യാതിഥിയായി മൈത്ര ഹോസ്പിറ്റൽ മാർക്കറ്റിംഗ് ഹെഡ് പ്രവീൺ നായർ പങ്കെടുത്തു. രക്ഷാധികാരികളായ റഷീദ് പൂക്കോട്ടൂർ, റിട്ടയർഡ് പോലീസ് ഓഫീസർ അസൈനാർ, അഡ്വൈസറി ബോർഡ് അംഗങ്ങളായ റഫീഖ് പെരിന്തൽമണ്ണ, അബ്ദുസമദ് വരമ്പനാല, ജീവകാരുണ്യ പ്രവർത്തകൻ അസീസ് മഠത്തിൽ എന്നിവർ സംസാരിച്ചു. യൂസഫ് അലനല്ലൂർ നന്ദി രേഖപ്പെടുത്തി.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.